Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊക്കെ എല്ലാവരുടെയും വീട്ടിൽ പേസ്റ്റ് ഉപയോഗിക്കുന്നവരല്ലേ. ഈ പേസ്റ്റ് ഉപയോഗിച്ചതിന് ശേഷം കുറേ കാലിക്കവറൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ വലിച്ച് ദൂരെ എറിയുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സൂത്രമാണ് കേട്ടോ. നമ്മുടെ വീട് അല്ലെങ്കിൽ കിച്ചൺ മുതൽ ബാത്റൂം വരെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് കുറേ ഉണ്ട് കേട്ടോ, അഞ്ചാറേഴെണ്ണം ഉണ്ട്. ഇത് നമ്മൾ ഒരു പേസ്റ്റ് തീരുമ്പോൾ നമ്മളെന്താ കുറേ ഒന്നും നെക്കിയൊന്നും ചിലപ്പോൾ എടുക്കില്ലായിരിക്കും. അതിനകത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ചുണ്ടാവും. പണ്ടൊക്കെ ഞാൻ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയാണ്, ചിലപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ മുറിച്ചൊക്കെ എടുക്കുമായിരുന്നു അല്ലേ. മുറിച്ചെടുത്തിട്ട് അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ തോണ്ടി എടുക്കുമായിരുന്നു. ഇപ്പം എല്ലാവരും അങ്ങനെയല്ല, ചിലപ്പോൾ രണ്ടോ മൂന്നോ പേസ്റ്റൊക്കെ ആയിരിക്കും വാങ്ങിച്ച് വെക്കുന്നത്. പിന്നെ ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത എടുക്കും. പഴയ പോലെയൊന്നും അല്ല, നമ്മൾ പുതിയത് പുതിയത് വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇത് ഇത് കണ്ടു, ഇതിൻ്റെ സൈഡ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു മേടിച്ച് വെച്ചതിന് ശേഷം ഒരു ചെറിയ ഹോൾസ് വീണതാണ് കേട്ടോ. അപ്പോൾ ഇനി വല്ലതും വന്ന് കടിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതുകൊണ്ട് ഞാനത് നമ്മൾ പേസ്റ്റ് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടില്ല, അതിങ്ങനെ ടിപ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തൊന്നും ഒന്നും ഇല്ല, ശരിക്കും എയർ പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഇട്ടേക്കും കേട്ടോ, കളയത്തൊന്നുമില്ല. ഇനി നമ്മളിത് ഇങ്ങനെയുള്ള കുറേ ടിപ്സിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പഴയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല തിളപ്പിച്ച വെള്ളം, നല്ല രീതിയിൽ തിളപ്പിക്കണം കേട്ടോ. വെട്ടി തിളച്ച വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ. ആ വെള്ളത്തിൽ വെള്ളമാണ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു പേസ്റ്റിനൊന്ന് കട്ട് ചെയ്ത്, പേസ്റ്റായിട്ടാണ്, ഇപ്പോൾ നിങ്ങളുടെ കവറൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ പേസ്റ്റ് തന്നെ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഞാൻ കവറൊക്കെ ഉള്ളതുകൊണ്ട് കവറൊന്നും വേസ്റ്റാക്കി കളയണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കത്രികയൊക്കെ മൂർച്ചയില്ല. അപ്പോൾ വേറൊരു കത്രിക ഉണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്ക് ആനക്കുട്ടി എടുത്തുകൊണ്ടൊക്കെ പോവും, അതുകൊണ്ട് കാണുന്നില്ല, എന്തെങ്കിലുമൊക്കെ വെട്ടിക്കളിക്കും. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് മുറിക്കുക. മുറിച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു കവറായാലും മതി, നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല നീറ്റാക്കി എടുക്കാൻ പറ്റും. അത് നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. വേറെ ഒന്നും ആവശ്യമില്ല, ലോഷൻസോ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലാതെ വേറൊരു ലിക്വിഡും വേണ്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ കുറേശ്ശെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിതൊക്കെ നമുക്ക് വെള്ളത്തിലോട്ട് ഇങ്ങനെ മുറിക്കണമെന്നില്ല, നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മുറിയുന്നില്ല, അതിൻ്റെ ഒരു കത്രിക കണ്ടില്ല, ഈ കത്രിക മുറിയുന്നുമില്ല. അപ്പം ഞാൻ ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ വ്യത്യാസം അറിയാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ കൈയൊക്കെ ഇടാവുള്ളൂ, അല്ലെങ്കിൽ കൈ ഉള്ളും നന്നായിട്ട് തിളച്ചതായതുകൊണ്ടാണേ. നമുക്കൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കണ്ടോ പേസ്റ്റൊക്കെ എല്ലായിടത്തോട്ടും ആവുന്നുണ്ട്. പിന്നെ ഇത് ഉരുകിയൊന്നും പോകത്തില്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ പേടിക്കുകയേ വേണ്ട. ഇതിൻ്റെ കവറൊന്നും ഉരുകിയൊന്നും പോകത്തില്ല, നല്ല വൃത്തിയാവുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റണം. തണുത്തതിന് ശേഷം മാത്രം എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ.
കൈയൊന്നും പൊള്ളിക്കണ്ട. ഇതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലോട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമായിരിക്കുകയാണ്. ഇത് നമ്മൾ ഫ്ലോ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലെ ടൈൽസോ എവിടെയാണോ നമുക്ക് അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്ന ആ ഭാഗങ്ങളൊക്കെ നല്ല നീറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത്രയും സൂപ്പറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇത് ഇനി എടുത്ത് മാറ്റണം. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്തേക്ക് നല്ല തിളച്ച വെള്ളം വെട്ടി തിളയ്ക്കുന്നതൊരു പഴയ പാത്രത്തിലാണെങ്കിൽ അതിലോട്ടായാലും പേസ്റ്റ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ കുറച്ച് കറ പിടിച്ചൊരു പാത്രമാണെങ്കിലും അത് ഗ്യാസിൽ നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതിട്ട് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് കളഞ്ഞാൽ മതി, ഓഫ് ചെയ്താൽ മതി. ഇത് ഞാൻ ഈ കവറൊക്കെ പെറുക്കി മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് പെറുക്കി മാറ്റണം. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലോട്ട് കംപ്ലീറ്റ് അകത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ കവർ കഴുകി കഴുകിയെടുക്കുന്ന പോലെ എല്ലായിടും നന്നായിട്ട് എടുത്ത് ഇതിനകത്തു നിന്നൊക്കെ പേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് പൊട്ടിച്ചെടുത്താലും മതി. ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ട് തൂത്ത് ഇതിനകത്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ആയാലും മതി. എങ്ങനെയെങ്കിലും നിങ്ങളിങ്ങനെ പേസ്റ്റിനൊന്ന് മിക്സാക്കി എടുക്കുക തിളച്ച വെള്ളത്തിലോട്ട്. ഇനി ചെയ്യേണ്ടത് ഇതിലോട്ട് നമ്മളൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ലിക്വിഡ് റെഡി ആയിരിക്കുകയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം, സിങ്ക് ക്ലീൻ ചെയ്യാം, നമ്മുടെ വാഷ് ബേസ് എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന വിനെഗറാണ്. അപ്പോൾ വിനാഗിരി കുറച്ച് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് മാത്രം മതി കേട്ടോ നമുക്ക് എല്ലായിടവും വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന കുപ്പികളോ പാത്രങ്ങളോ ഒക്കെ കഴുകാൻ ഇതെടുക്കാം. പിന്നെ നമ്മുടെ കിച്ചണിലൊക്കെ വയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൊടി പിടിക്കുന്ന ഡപ്പകളൊക്കെ ഉണ്ട്, അതിൻ്റെ പുറമൊക്കെ ഒന്ന് ഒരു തുണി നനച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ ഒന്ന് തുടയ്ക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ടൈലിൻ്റെയൊക്കെ കോലം കണ്ടോ, നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ വേറെ കത്രിക കിട്ടിയല്ലോ, ഒരു മിൽമയുടെ കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പാലിൻ്റെ കവറ്, അത് സാധാരണ നമ്മൾ പാൽ മേടിച്ച് കഴിയുമ്പോൾ നിങ്ങളൊന്ന് വെട്ടി ഉണക്കി വെച്ചേച്ചാൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇന്ന് വാങ്ങിച്ചൊരു പാലിൻ്റെ കവറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിനൊന്ന് നന്നായിട്ട് വിതുത്തെടുക്കണം, ഫുള്ളായിട്ട് വിതുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ വിതുത്തെഴുതേണ്ട ഇവിടെ ടൈലിലൊക്കെ അഴുക്കുണ്ട്. ഈ വിതുത്തെടുത്ത് ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വിതുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്ത ആ വെള്ളം, പേസ്റ്റിൻ്റെയും പേസ്റ്റും തിളച്ച വെള്ളവും വിനെഗറും കൂടി ചേർത്തതൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ചെയ്യുന്ന ആ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കുക. അതിനുശേഷം ബ്രഷോ അല്ലെങ്കിൽ പാലിൻ്റെ കവർ, നമ്മൾ ടയല്, സിങ്ക് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഈ പാൽ കവർ എടുത്താൽ മതി കേട്ടോ. പാൽ കവർ വെച്ചിട്ട് സൂപ്പറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നന്നായിട്ട് വൃത്തിയാകും കണ്ടോ, നല്ല രീതിയിൽ അഴുക്ക് വരുന്നുണ്ട് കണ്ടോ. വേറെ ഒരു സാധനവും ചേർത്തിട്ടില്ല, നമ്മൾ ഇത് മാത്രം വെച്ചിട്ടാണ് തൂക്കുന്നത് കണ്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് അഴുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ തുടയ്ക്കാതെ ഇട്ടിരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ അത്രയും കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല നീറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. ഇനി ടൈല് ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ചിട്ട് അതിൻ്റെ ഒരു അവസ്ഥ കാണിച്ചു തരാം. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗ്യം നമ്മൾ ചെയ്തുള്ളെങ്കിൽ നല്ല രീതി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. സൂപ്പറായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റൗ ക്ലീൻ ചെയ്യാനുണ്ട്, പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം. ഇത് കണ്ടോ, നല്ല വൃത്തിയായി കിട്ടിയിരിക്കുന്ന കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് പാത്രങ്ങൾ കൂടി കഴുകുന്ന ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സ്റ്റൗ ഒക്കെ നമ്മൾ ഒത്തിരി വീഡിയോയിൽ സ്റ്റൗ ക്ലീൻ ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് പ്ലേറ്റ്സ് ഒക്കെ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കഴുകാം. വേറെ സോപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ ചെയ്യേണ്ടത് പാത്രങ്ങളൊക്കെ വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ അഴുക്ക് കളഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ അടുക്കി വെക്കുക. എന്നിട്ട് അതിനകത്തോട്ട് സിങ്കിലിട്ടാലും മതി കേട്ടോ. നിങ്ങൾ ഇതിനകത്തോട്ട് കുറേശ്ശെ ഇങ്ങനെ തളിച്ച് കൊടുക്കുക. നമ്മൾ ഈ ഉണ്ടാക്കിയ പേസ്റ്റിൻ്റെയും വിനെഗറും കൂടി ചേർന്ന തിളച്ച വെള്ളത്തിലുള്ള ആ മിക്സ് ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് കവർ, പ്ലാസ്റ്റിക്, നമ്മൾ ഈ എടുത്ത മിൽമ കവറോ പ്ലാസ്റ്റിക് കവറോ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് നമുക്ക് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. മിച്ചമുള്ളതൊക്കെ എല്ലാ പാത്രത്തിലോട്ടും തന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇത് മൊത്തവും ഇതുപോലെ തന്നെ ഒന്ന് തേച്ച് കഴുകി എടുക്കട്ടെ കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ഇത് വാഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലായിടവും നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പാത്രങ്ങളൊക്കെ നല്ലപോലെ വെട്ടിത്തിളങ്ങും. സ്റ്റീൽ പാത്രങ്ങളായാലും ഏത് പാത്രങ്ങളായാലും നമുക്ക് കഴുകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.